ആ പ്രമുഖ വ്യവസായിയും അതുപോലെ തന്നെ പത്രപ്രവർത്തകനും ആരൊക്കെയാണെന്ന പേര് വിവരങ്ങൾ അവർ വെളിപ്പെടുത്തിയിട്ടുണ്ട്. പാണത്തൂർ സ്വദേശിയും ബാർ ഉടമയും അതുപോലെ തന്നെ സ്വകാര്യ ബസ്സുകളുടെയൊക്കെ ഉടമയുമായ വിദ്യാധരൻ കാട്ടൂരാണ് ആ പ്രമുഖ വ്യവസായി എന്ന് KP ജയസും കുടുംബവും ആരോപിക്കുന്നുണ്ട്. ഒപ്പം ലേറ്റസ്റ്റ് പത്രം, കാഞ്ഞങ്ങാട് നിന്ന് പുറത്തിറങ്ങുന്ന ഒരു സായാഹ്ന പത്രമുണ്ട്, ലേറ്റസ്റ്റ് പത്രം, അതിന്റെ ഉടമ അരവിന്ദൻ മാണിക്കോത്താണ് ഈ കുടുംബത്തിന്റെ അടുത്തെത്തി, അതായത് ഈ കുട്ടിയുടെ വീട്ടിലെത്തി 25 ലക്ഷം രൂപ വാഗ്ദാനം നൽകുകയും ഈ കേസിൽ നിന്ന് പിന്മാറാൻ ആവശ്യപ്പെടുകയും ചെയ്തെന്ന് ഇപ്പോൾ ഈ കുടുംബവും അതുപോലെ തന്നെ KP ജയസും ആരോപിക്കുന്നുണ്ട്. ആ കാര്യങ്ങളൊക്കെ തന്നെ ഹൈക്കോടതിയിൽ അറിയിച്ചിട്ടുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട മുഖ്യമന്ത്രിക്കും പരാതി നൽകിയിട്ടുണ്ട്. ക്രൈംബ്രാഞ്ചിന് മുന്നിൽ കുടുംബം മൊഴി നൽകിയിട്ടുണ്ട്. എന്തായാലും ഈ കാര്യങ്ങളൊക്കെ തന്നെ ക്രൈംബ്രാഞ്ചിന്റെ അന്വേഷണ പരിധിയിലാണ്. ഈ പ്രമുഖ വ്യവസായി, അതായത്
അരുൺ, ഈ പേരുകൾ ഇപ്പോൾ ഈ പ്രാദേശിക മാധ്യമ പ്രവർത്തകന്റെയും വ്യവസായിയുടെയും പേരുകൾ ആദ്യമാണോ ഈ കേസിൽ വരുന്നത്? ക്രൈംബ്രാഞ്ച് അവരെ ചോദ്യം ചെയ്തിട്ടുണ്ടോ? ഇവരിപ്പോൾ ഒളിവിലാണോ?
വിജയകുമാർ, നേരത്തെ തന്നെ കുടുംബം ഇതുമായി ബന്ധപ്പെട്ട പരാതി നൽകിയിരുന്നു എന്നാണ് ഇപ്പോൾ സൂചിപ്പിക്കുന്നത്. ഹൈക്കോടതി ഇക്കാര്യം അറിയിച്ചിട്ടുണ്ട്. ഇന്നലെയും ഹൈക്കോടതി കേസ് പരിഗണിച്ചിരുന്നു. ആ ഘട്ടത്തിലും ഈ വിദ്യാധരൻ കാട്ടൂരിനെ കുറിച്ചും അരവിന്ദൻ മാണിക്കോത്തിനെ കുറിച്ചും ഹൈക്കോടതിയിൽ അഭിഭാഷകർ മുഖേന കുടുംബം അറിയിച്ചിട്ടുണ്ട്. ഒപ്പം ക്രൈംബ്രാഞ്ചിനെയും ഈ കേസ് 2024 ഡിസംബർ മാസത്തിലാണ് സംസ്ഥാന ക്രൈംബ്രാഞ്ച് ഈ കേസ് ഏറ്റെടുക്കുന്നത്. ആ ഘട്ടത്തിലും ക്രൈംബ്രാഞ്ചിനെയും ഈ കാര്യങ്ങളൊക്കെ തന്നെ അറിയിച്ചിട്ടുണ്ട്. മുൻപ് ലോക്കൽ പോലീസിന്റെ അന്വേഷണ പരിധിയിലൊക്കെ തന്നെ ഇവർ ഉൾപ്പെട്ടതാണ്. പക്ഷേ ഇവരെ ചോദ്യം ചെയ്യാനോ ഇവരെ കസ്റ്റഡിയിലെടുക്കാനോ ഇതുവരെയും ലോക്കൽ പോലീസ് തയ്യാറായില്ല എന്നാണ് ഈ കുടുംബം ആരോപിക്കുന്നത്. എന്തായാലും വിദ്യാധരൻ കാട്ടൂരിനെ ക്രൈംബ്രാഞ്ച് ചോദ്യം ചെയ്യാൻ വിളിപ്പിച്ചെന്നും ആ സമയത്ത് നാട്ടിലില്ല എന്ന മറുപടിയാണ് വിദ്യാധരൻ കാട്ടൂർ നൽകിയതെന്നുമാണ് ഇപ്പോൾ നമുക്ക് കിട്ടുന്ന വിവരം. ബാംഗ്ലൂരിലാണ് ഇദ്ദേഹം ഉള്ളതെന്ന് പറയപ്പെടുന്നുണ്ട്. കേരളം വിട്ടു എന്നൊരു സൂചന ലഭിക്കുന്നുണ്ട്. എന്തായാലും വിദ്യാധരൻ കാട്ടൂരിനെ കേന്ദ്രീകരിച്ചുള്ള ഒരു അന്വേഷണം മുന്നോട്ട് പോകുന്നു. ഒപ്പം ഈ കുടുംബത്തിന് 25 ലക്ഷം രൂപ വാഗ്ദാനം നൽകുകയും കേസിൽ നിന്ന് പിന്മാറാൻ ആവശ്യപ്പെടുകയും ചെയ്ത അരവിന്ദൻ മാണിക്കോത്തിനെ കേന്ദ്രീകരിച്ചും അന്വേഷണം മുന്നോട്ട് പോകുന്നുണ്ട്. രണ്ടുപേരും ക്രൈംബ്രാഞ്ചിന്റെ അന്വേഷണ പരിധിയിലാണ്. ഒപ്പം ഈ പെൺകുട്ടിയെ വീട്ടിൽ നിന്ന് ഇറക്കിക്കൊണ്ടുവന്ന ഒരു ഓട്ടോ ഡ്രൈവറുണ്ട്. ആ ഓട്ടോ ഡ്രൈവറെ കുറിച്ചുള്ള അന്വേഷണം നടക്കുന്നുണ്ട്. ഈ ബിജു പൗലോസിന്റെ അമ്മ ഏലിയാമ്മയുടെ അറിവോട് കൂടിയാണ് ഈ കാഞ്ഞങ്ങാട്ടെയും അതുപോലെ തന്നെ മടിയല്ലെയും വാടക ക്വാർട്ടേഴ്സുകളിൽ ഈ പെൺകുട്ടിയെ താമസിപ്പിച്ചത്. ബിജു പൗലോസ് ഒപ്പം താമസിച്ചെന്ന കാര്യങ്ങളൊക്കെ തന്നെ പുറത്തു വരുന്നുണ്ട്. ഏലിയാമ്മയെയും പ്രതിപ്പട്ടികയിൽ ഉൾപ്പെടുത്തണമെന്നൊരു ആവശ്യവും ഇപ്പോൾ ഉയർന്നു വരുന്നുണ്ട്. ഇന്നിപ്പോൾ ബിജു പൗലോസിനെ 3 ദിവസത്തെ ക്രൈംബ്രാഞ്ച് കസ്റ്റഡിയിൽ ലഭിച്ചിട്ടുണ്ട്. ഇനി കൂടുതൽ തെളിവെടുപ്പ് ഉൾപ്പെടെയുള്ള കാര്യങ്ങളിലേക്ക് നടത്തണം.
ശരി അരുൺ, എന്തായാലും കൂടുതൽ വിശദമായ ചോദ്യം ചെയ്യൽ, തെളിവെടുപ്പൊക്കെ ആവശ്യമുള്ള കേസായി മാറുകയാണ്. കൂടുതൽ പേരുകൾ അതിൽ വരുന്നുണ്ട്.